ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ കുറച്ച് വെറൈറ്റി ചെടികളായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ഇതാ ചെറിയ ഇങ്ങനത്തെ ചെറിയ ഇതുപോലുള്ള പ്ലാന്റ്സുകളൊക്കെ ആട്ടോ ഞാൻ ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ പേര് IV plants എന്നാട്ടോ. അപ്പം ഇതാ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് നല്ലൊരു സുന്ദരി IV plants. ഇതൊരു മണി പ്ലാന്റ് വേഷനാട്ടോ. നല്ല ലീഫുകളോട് കൂടിയ ഇതാ നല്ല ഭംഗിയാണ് ഇതിന്റെ ലീഫ് കാണാൻ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വള്ളിയായിട്ട് പോകും, നമുക്ക് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് നമുക്ക് ചെടിച്ചട്ടികളിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ചെടിയാട്ടോ. ഇത് വന്നിട്ട് മോണസ്ട്രോ ബ്രോക്കണേ, ഇതിന്റെ ഒരു മിനിയേച്ചറാട്ടോ. അൽമേഷ്യം പ്ലാന്റ്സ് നല്ല ഇതാ ഡോട്ടുകളൊക്കെ ആയിട്ട് ഇലകളിൽ ഇങ്ങനെ ഡോട്ടുകളൊക്കെ ആയിട്ട്. ഇത് പിങ്ക് ആട്ടോ. ഇതിന്റെ വൈറ്റ് ഉണ്ട്, ഇത് പിങ്കാണ് ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പിങ്കോ വൈറ്റോ വേണ്ടവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഡാൽമേഷ്യം. അടുത്ത് വന്നിട്ട് കലാത്തിയാണ്. കലാത്തിയുടെ ഒരു നല്ലൊരു പ്ലാന്റ്സ് കേട്ടോ. നല്ല ലീഫുകളോട് കൂടി ഇതിന്റെ ബേക്ക് വശം കണ്ടോ, ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് നല്ലൊരു. അടുത്ത് വന്നിട്ട് ബ്രോമലിയാഡിന്റെ നല്ല ഇതായി ഒരുപാട് എൻക്വയറീസ് വരുന്ന ചെടിയാട്ടോ. ഇങ്ങനെ ഒന്ന് രണ്ട് ഇങ്ങനെ ഓരോ തട്ടുകളായിട്ടാട്ടോ നമ്മൾ കൊടുക്കുമ്പോഴും ഇങ്ങനെ ഓരോ തട്ടുകളായിട്ടായിരിക്കും കൊടുക്കുന്നത്. ഫുൾ പോട്ട് വേണ്ടവർക്ക് അങ്ങനെ കേട്ടോ. ഇത് ഇത്തിരി കോസ്റ്റ് ഉണ്ട്, അപ്പോൾ അങ്ങനെ കേട്ടോ. ഇത് വന്നിട്ട് ഇതാ മണി പ്ലാന്റ്സിന്റെ പോലെ തന്നെ ഈ IV പ്ലാന്റ്സിന്റെ പോലെ തന്നെ വേറൊരു പ്ലാന്റ്സ് കേട്ടോ. നല്ല ഭംഗിയാണ്. അതും ഇങ്ങനെ വള്ളി വരും, നമ്മൾ വള്ളി കട്ട് ചെയ്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഇതിന്റെ ലീഫുകൾ കാണാൻ. അലോക്കേഷ്യയുടെ ഒരു വേഷം പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ. നല്ല ഭംഗിയാണ് കാണാൻ. ബർക്കി ലില്ലിയെ കുറിച്ച് ചോദിച്ചിട്ട് ചേച്ചി പീസ് ലില്ലി എങ്ങനെ ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്നത്, ഞങ്ങളുടെ പീസ് ലില്ലിയിലൊന്നും പൂവില്ലാന്ന്. അപ്പോൾ ഇത് പീസ് ലില്ലി വെരിഗേറ്റഡ് ആട്ടോ, സദാസമയം പൂവുണ്ടാവും. അപ്പം നമ്മൾക്കൊക്കെ ഇൻഡോറിലൊക്കെ വെക്കാനും എയർ പ്യൂരിഫയർ ആട്ടോ, നല്ല എയറൊക്കെ പ്യൂരിഫൈ ചെയ്യാൻ പറ്റിയ, ബാത്റൂമിന് വരെ എയർ പ്യൂരിഫൈ ചെയ്യുന്ന തന്നെ ബാത്റൂമിൽ വെക്കുക എന്നല്ല, നമ്മുടെ റൂമിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എയറൊക്കെ പ്യൂരിഫൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചെടിയാട്ടോ. അങ്ങനെ ഇതറിയപ്പെടും. അപ്പോൾ പീസ് ലില്ലിക്ക് ഒട്ടേറെ ഗുണങ്ങളുള്ളതാട്ടോ. സദാസമയം ഇതിലിങ്ങനെ ഫ്ലവറും ഉണ്ടാവും. എന്നിട്ട് കണ്ടില്ലേ, ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ പിങ്ക് ലൈനൊക്കെ വന്നിട്ട് ഇതിന് പല പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ക്ലിയോപാട്ര എന്ന് പറഞ്ഞൊരു പേരിൽ അറിയപ്പെടുന്നുണ്ട്, പിന്നെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ.
പിന്നെ നാരോ ലീഫ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ചെടിയാട്ടോ നാരോ ലീഫ്. എൻ്റെ കയ്യിൽ കുറേ നാരോ ലീഫ് ഉണ്ടായിരുന്നു, ഫുള്ളും പോയി. അഗ്ലോണിമയുടെ തന്നെ ഒരു വേഷനാണ്. നല്ല രസമാണ് ഇതിൻ്റെ ഭംഗിയുള്ള ലീഫുകൾ. ഇത് നമുക്ക് സെറാമിക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെടിയാട്ടോ നാരോ ലീഫ്. പിന്നെ കലാത്തിയുടെ ഇതാ മജന്ത കളറൊക്കെ കയറി വരുന്ന നല്ല ലൈനോട് കൂടിയ കലാത്തിയുടെ നല്ലൊരു ചെടിയാട്ടോ. ലിപ്സ്റ്റിക്ക് ഇത് കണ്ടില്ലേ, ഒരു പോട്ടിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന റെഡ് ലിപ്സ്റ്റിക്ക് കേട്ടോ. അരേളിയ, ഇതിങ്ങനെ ഒരു നമ്മൾ ഏത് പോട്ടാണോ വെക്കുന്നത് ആ പോട്ടിൻ്റെ ആകൃതിക്ക് അനുസരിച്ച് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫുകളൊക്കെ കാണാനിതാ, നല്ല ഭംഗിയുള്ള ലീഫുകളാട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളോടുകൂടി നല്ലൊരു മയിലിൻ്റെ ചിറകിനോട് സാദൃശ്യം, അതുകൊണ്ടാട്ടോ ഇതിന് പീക്കോക്ക് എന്ന് പേര് വന്നത്. നല്ല ഭംഗിയുള്ള ബേഡ് നെസ്റ്റ് പ്ലാന്റ്സേ. ഇത് നല്ല ഇതാ പിങ്ക് അല്ല സെറാമിക് പോട്ടിലൊക്കെ indoor സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെടിയാട്ടോ നെസ്റ്റ് പ്ലാന്റ്സ് കേട്ടോ. ആ അതിൽ ഇത് കയറി കൂടിയതാ ഓരോന്നേ. ഇത് കണ്ടില്ലേ ലക്കി ബാമ്പു. ഇതിൽ ലക്കി ബാമ്പുവിൻ്റെ ഉള്ളിൽ ഒരു കപ്പളം മുളച്ചതാണ്, ഒരു കപ്പളം മുളച്ച് കപ്പളത്തേയാട്ടോ. അപ്പം നമുക്കതിനെ പിഴുത് മാറ്റാം. നമുക്കിപ്പോൾ അത് വേണ്ട, നമുക്ക് ലക്കി ബാമ്പു ഇതാ ലക്കി ബാമ്പു. ഇതാട്ടോ അടുത്തത്. പിന്നെ സിസി പ്ലാന്റ്സ് ബ്ലാക്ക് കേട്ടോ. പിന്നെ ഇതാ സിങ്കോണിയ കേട്ടോ, നല്ല പിങ്ക് കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളത്. ഇത് നല്ലൊരു പ്ലാന്റ്സ് ആണ്, ഒരു വേഷനാട്ടോ. പക്ഷേ ഇത് ഒരുപാട് ഭംഗിയുള്ളൊരു ചെടിയാട്ടോ. ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. പോട്ടിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നല്ല മനോഹരമായിട്ടുള്ള പോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലങ്കരിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ ലീഫുകൾക്ക് ഇങ്ങനെ ഒരു ലൈൻ കയറി വരുന്നുണ്ട് കേട്ടോ. ഒരു ഇത് അടുത്തത് കണ്ടില്ലേ, ഇത് ഈ ഇലകൾക്കൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു ചെറിയ. അപ്പോൾ വീടിനോട് അടുത്തൊന്നും വെക്കാൻ പറ്റിയില്ലെങ്കിലും സ്പൈഡർ പ്ലാന്റ്സ് കേട്ടോ. നല്ല ഭംഗി, ഇത് പോട്ട് നിറച്ചും വളരും.
സ്പൈഡർ പ്ലാന്റ്സ് ആട്ടോ. ഇത് അരമൊന്നും ഇല്ലാത്ത ആട്ടോ ഇങ്ങനെ സ്പൈഡർ പ്ലാന്റ്സ്. ഇത് നല്ല ഭംഗിയുള്ളതാണ്. മറ്റേ ഇതിനോട് തന്നെ താരതമ്യമുള്ള ഒരു സൈഡിൽ ഇങ്ങനെ ഒരു അരമുള്ള ഉള്ളതുണ്ട്, അതല്ല കേട്ടോ. ഇത് നമുക്ക് ഒരു പ്രശ്നമില്ല, നമുക്ക് നല്ല ഭംഗിയുള്ളതാണ്. Pink legacy.
പിന്നെ വന്നിട്ട് ഇത് അഗ്ലോണിമയുടെ ഒരു സുന്ദരി, അഗ്ലോണിമയുടെ തന്നെ അടുത്തൊരു സുന്ദരി. പിന്നെ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അലോക്കേഷ്യ. അപ്പോൾ ഇതൊക്കെ ചെടികൾ ആണ് നമ്മുടെ ഇന്നത്തെ പുതിയ പുതിയ ബ്രോമെലിയാഡ്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇടുക. ഇത്രയൊക്കെയാണ് എൻ്റെ പ്ലാന്റ്സ്, സുന്ദരി പ്ലാന്റ്സുകളുടെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ കണ്ട് ചെടി ആവശ്യമുള്ളവർ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇടുക കേട്ടോ. മൊബൈൽ നമ്പർ കൊടുക്കുന്നതായിരിക്കും. പിന്നെ സ്ക്രീൻഷോട്ട് ഉള്ളി DTDC കൊറിയറായിട്ടായിരിക്കും ചെടി എത്തിക്കുക. പോസ്റ്റിൽ, സ്പീഡ് പോസ്റ്റ് എന്താണോ അത് കസ്റ്റമറുടെ ആവശ്യപ്രകാരമായിരിക്കും ചെയ്തു തരിക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വീഡിയോ വിശേഷങ്ങൾ. Thanks for watching.